ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നഗരത്തിനോട് ചേർന്ന് ഗ്രാമീണ ഭംഗിയും പ്രകൃതി സൗന്ദര്യവും ഒത്തുചേർന്നൊരു ഗ്രാമമാണ് kumaramangalam. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യന്റെ വിവാഹം നടന്ന സ്ഥലമാകയാലാണ് ഈ ഗ്രാമത്തിന് kumaramangalam എന്ന പേര് വന്നതെന്നാണ് ഐതിഹ്യം. നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ഒത്തൊരുമയോടെ വസിക്കുന്ന നന്മ നിറഞ്ഞ ഈ പ്രദേശത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയായി ഗ്രാമഹൃദയത്തിൽ വസിക്കുന്ന അമ്മയാണ് വള്ളിയാനിക്കാട് ഭഗവതി. ആദിപരാശക്തിയായ ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദേവതയായി ദുർഗാദേവിയും കുടികൊള്ളുന്നു. ഭദ്രകാളി ദേവി കിഴക്ക് ദിശയിലേക്കും ഉപദേവതയായ ദുർഗാദേവി പടിഞ്ഞാറ് ദിശയിലേക്കും ദർശനം നൽകുന്നു എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. കലിയുഗവരദനായ ശാസ്താവും മുജ്ജന്മ പാപപരിഹാരകനായ രക്ഷസും നാഗദേവതകളും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. വൃക്ഷരാജാവായ ആൽമരത്തിന് ഇവിടെ പ്രത്യേകം പ്രാധാന്യം നൽകുന്നു. ആൽവൃക്ഷത്തെ ഭക്തിപൂർവം വണങ്ങി വലം വയ്ക്കുന്നവരുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം മാറിപ്പോകുമെന്നാണ് വിശ്വാസം. മഹാകാളിയുടെ ഈ ക്ഷേത്രം kumaramangalam ത്ത് കുടിയിരുത്തപ്പെട്ടതിന് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുണ്ട്. ചരിത്രരേഖകളിൽ ഈ ക്ഷേത്രത്തിന് ഏകദേശം എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. വടക്കുംകൂർ രാജാവിന്റെ അധീനതയിലായിരുന്ന കീഴ്മലൈനാട് എന്ന നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം.
ഒരിക്കൽ ശത്രുരാജ്യത്തിന്റെ ആക്രമണത്തിൽ സർവ്വതും നശിച്ചപ്പോൾ ഉത്തരദിക്കിൽ നിന്നും വന്ന ദേവീഭക്തനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ തന്റെ ഉപാസനമൂർത്തിയായ ദേവീ വിഗ്രഹം സുരക്ഷിതമായി കുടിയിരുത്തുവാനുള്ള ഒരിടം തേടി നടന്നുവെന്നും അങ്ങനെ അതിഘോര വനപ്രദേശമായിരുന്ന ഈ സ്ഥലത്തെത്തിച്ചേർന്നുവെന്നും പറയപ്പെടുന്നു. വന്യജീവികളുടെ വിഹാര കേന്ദ്രമായിരുന്ന ആ വനത്തിനുള്ളിലൂടെ ദേവീ വിഗ്രഹം സുരക്ഷിതമായി കുടിയിരുത്തുവാനുള്ള ഒരിടം തേടി നടക്കുമ്പോൾ വള്ളിപ്പടർപ്പുകൾ ചുറ്റിക്കിടന്ന ഒരു വൻ ആനിവൃക്ഷം കണ്ടെന്നും ദേവീ സാന്നിധ്യം അനുഭവപ്പെട്ട ആ വൃക്ഷച്ചുവട്ടിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചുവെന്നും ആ സമയം ആദിപരാശക്തി സർവാലങ്കാര വിഭൂഷിതയായി ആ ബ്രാഹ്മണ ശ്രേഷ്ഠന് ദർശനം കൊടുത്തുവെന്നുമാണ് ഐതിഹ്യം. പാർവതീ നന്ദനനായ സുബ്രഹ്മണ്യന്റെ പത്നി വള്ളീദേവി ഊഞ്ഞാലാടി രസിച്ചിരുന്ന ഈ പ്രദേശത്തിന് വള്ളിയാടിക്കാട് എന്ന് പേര് വന്നുവെന്നും പിന്നീട് വള്ളിയാടിക്കാട് വള്ളിയാനിക്കാടായി മാറിയെന്നും മറ്റൊരു ഐതിഹ്യം കൂടി നിലവിലുണ്ട്. മീനമാസത്തിലെ മകം പൂരം പ്രാധാന്യമാക്കിയാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ ഉത്സവം ഒരു നാടിന്റെ മുഴുവൻ ദേശീയ ഉത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. ജാതി മത ഭേദമന്യേ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്നു. എല്ലാ ദിവസവും ഗുരുതി നടക്കുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. തിരുനാളിൽ അഞ്ചു ദിവസം മുടിയേറ്റുള്ള ക്ഷേത്രമാണ് വള്ളിയാനിക്കാട്. ദാരികാവധത്തിനായി ശ്രീകോവിലിൽ നിന്നും പുറപ്പെടുന്ന ഭദ്രകാളി ദേവിയുടെ എഴുന്നള്ളത്തിന്റെ പ്രൗഢിയിൽ ഈ പ്രദേശം മുഴുവൻ പ്രകാശപൂരിതമാക്കും. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയിൽ ഭക്തജനങ്ങളുടെ ശരണമന്ത്രങ്ങളാലും ആർപ്പുവിളികളാലും ആമോദയായ ദേവി സകലരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഭക്തരായ മക്കളോടൊപ്പം താണ്ഡവ നൃത്തമാടി ദാരികാവധത്തിനായി പുറപ്പെടുമ്പോൾ പ്രപഞ്ചം സാഷ്ടാംഗം നമിച്ചു നിൽക്കും.
അനുഷ്ഠാന കലയായ കാളകളിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. പ്രത്യേക ജനവിഭാഗക്കാരുടെ നേതൃത്വത്തിൽ ഉത്സവനാളുകളിൽ വീടുകൾ തോറും കാളയെ എതിരേൽക്കുകയും സമാപന ദിവസം മുടിയേറ്റിൽ ദാരികവധത്തിന് ശേഷം കാളകളി അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. സാക്ഷാൽ ആദിപരാശക്തിയായ ദേവി സർവാലങ്കാര വിഭൂഷിതയായി ബ്രാഹ്മണശ്രേഷ്ഠന് ദർശനം കൊടുത്തത് മീനമാസത്തിലെ മകം നാളിലായിരുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ മകം തൊഴിൽ ദർശനത്തിന് ഇവിടെ ഏറെ പ്രാധാന്യമുണ്ട്. മീനമാസത്തിലെ മകം നാളിൽ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും കലശാഭിഷേകങ്ങളും നടത്തി വിശേഷപ്പെട്ട ആഭരണങ്ങളും ചാർത്തി നട തുറക്കുമ്പോൾ ആദിപരാശക്തി സർവാലങ്കാര വിഭൂഷിതയായി ഭക്തർക്ക് ദർശനം കൊടുക്കുന്നുവെന്നാണ് വിശ്വാസം. പ്രാർത്ഥനയോടെ ആത്മസമർപ്പണത്തോടെ മകം നാളിൽ അമ്മയുടെ സന്നിധിയിലെത്തുന്ന ഓരോ ഭക്തനും നിറഞ്ഞ മനസ്സോടെ അടുത്ത വർഷവും ദർശനഭാഗ്യം നൽകണേ എന്ന പ്രാർത്ഥനയുമായാണ് മടങ്ങുന്നത്. എല്ലാ മാസവും ആയില്യം മകം നാളുകളിൽ വിശേഷാൽ പൂജകളും മകം ഊട്ടും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. സൃഷ്ടിയുടെ അടിസ്ഥാനം സ്ത്രീയാണെന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ആദിമൂല ഭഗവതിയായ ആദിപരാശക്തിയുടെ പ്രതീകമായി കാളിയെ ആരാധിച്ചു തുടങ്ങിയത്. ശാക്തേയ സമ്പ്രദായത്തിൽ സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നായി മഹാകാളിയെ കണക്കാക്കുന്നു. കാളി എന്നാൽ കാളുന്നവൾ, കറുത്തവൾ, രാത്രി കാലത്തെ നിയന്ത്രിക്കുന്നവൾ, കാരുണ്യത്തിന്റെ ഭഗവതി എന്നൊക്കെ അർത്ഥമുണ്ട്. ഭദ്രമായ കാലത്തെ നൽകുന്നവൾ, മംഗളമായ കാലത്തെ നൽകുന്നവൾ എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം.
kumaramangalam ത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ ഭദ്രമായി കാക്കുന്ന, നാടിന് മംഗളം നൽകുന്ന വാത്സല്യനിധിയായ അമ്മയാണ് വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ മംഗളമൂർത്തി.